ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എന്തെന്ന്
അപ്പം ഇന്ന് സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് വിയോം കുട്ടിയാണ് ഇല്ലതല്ലേ. മേതും മണിക്കൂട്ടിനെല്ലാം സ്കൂളിൽ പോയി. വിയോമ എവിടെ പോകുന്നേ? നമ്മള് എവിടെ പോകുന്നേ? അച്ചോത്ത് അച്ചയ്യോ തിന്നല്ല അച്ചോത്തു.
അത് മുട്ടായി എന്ന് വിചാരിച്ചിട്ട് തിന്നാൻ പോയിന്ന് മൈക്ക് എടുത്തിട്ട്.
ആ, അപ്പൊ നമ്മൾ രണ്ടു മാസം മുന്നേ ഒരാളെ സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിനി.
അപ്പൊ ഇന്നത്തെ ആ ആളെ കൂട്ടിക്കൊണ്ട്
അയാളെ അതേപോലെ കൊണ്ടാക്കാൻ വേണ്ടി പോവേന്ന് ഇപ്രാവശ്യം.
കൂട്ടിക്കൊണ്ടുവന്നെടുത്ത് കൊണ്ടിറക്കാൻ വേണ്ടി പോയെന്ന്.
അതെ, ആ
നമ്മൾ ബിബിൻ്റെ ഇന്ന് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി പോയിന്ന് തിരിച്ചു പോകുന്ന ദിവസം.
തിരിച്ചു പോന്ന ദിവസമാണ്. അപ്പൊ നമ്മള് മണിക്കൂട്ടിന് ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിന് എല്ലാരും കൂടിയായിട്ട്.
അതെ,
അവര് രാവിലെ സ്കൂളിൽ പോയി. ഇന്നിപ്പം നമ്മള് ഇവിടെ ഞാനും ശ്രീനാട്ടനും സുബിയും അച്ഛൻ അമ്മു എല്ലാരും ഉണ്ടല്ലേ.
അവർ കുറച്ച് പേരുണ്ട്.
അതെ, കുട്ടികളെല്ലാം പോയിട്ടുണ്ട്.
കുട്ടികളെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ട്. ആ അപ്പൊ അങ്ങനെ നമ്മള് ഇന്ന് വിയോംകുട്ടൻ്റെ കൂടിയാണ് നമ്മ പോകുന്നത്.
അപ്പൊ നമ്മളിപ്പോ നരിക്കോട് എത്തി. ആ വിയോംകുട്ടി ഒരു പാട്ട് പാടി കൊടുത്തേ.
വിയോംകുട്ടാ
ഒരു പാട്ട് പാടിയേ വിയോമ്മ പാട്ട് പാടുന്നുണ്ടോ?
ഒരു പാട്ട് പാടിയേ വിയോംകുട്ടാ. ഓൻ ഇന്ന് ഓൻ്റെ ഓൻ ഇന്ന് പാട്ട് പാടേണ്ട മൂടല്ല.
ഒരു പാട്ട് പാടി കൊടുത്തേ. ഓൻ ഡാൻസ് കളിക്കോ? ഒരു ഡാൻസ് കളിച്ചൊരിച്ചേ. ഏ മോനെ കടിച്ചോ ചിന്നൂടെ മാവേ.
ഓൻ ആ സാധനം കടിച്ച് തിന്നാൻ പോയിന്ന്. ഓൻ അങ്ങനത്തെ
ഓവി കൊടുത്തു. ഓവി അച്ചൂത്തു. അച്ഛ എവിടെ പോന്നേ? അച്ഛ എവിടെ പോന്ന്? പോയി പോന്നുണ്ടാ?
ഇല്ല, അച്ഛൻ പോ പോയിന്ന്.
നമുക്ക് പോവാ അച്ഛനെ കൊണ്ടാക്കാൻ. ചെവിയിലായിടുണ്ട്, വായിലായിടുണ്ട്, കൈമില പിടിക്കണ്ട്. കുഞ്ഞിക്കൊന്നും തിരിയുന്നില്ല.
അപ്പൊ നമുക്ക് ഇവിടെ പെട്ടിയെല്ലാം എടുത്ത് വണ്ടിയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ.
അതെ, ആടെ ബാക്കിയുള്ള
വേറൊരാൾ ഇടുന്ന് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്റെ ഏട്ടന്റെ മൂത്തേട്ടന്റെ ഇതന്നെ മൂത്തേട്ടൻ, എന്റെ രണ്ടാമത്തെ രണ്ടാമത്തെ ഏട്ടൻ ഇപ്പം ഗൾഫിൽ പോകുന്നത്.
ആ
ലേശം പൗഡറൊന്നും ഇട്ടിട്ടില്ല എൻ്റെ മോന്.
ഒന്നും വേണ്ട ഓക്ക്.
പൗഡർ ഇടുന്നുണ്ടാ കുറച്ച് മൂത്ത്.
അമ്മയുടെ ഒന്നും മറ്റേ സ്കൂളിൽ പോകുന്ന പോലെ
ഞാൻ സ്കൂളിൽ പോകുന്നത്.
അല്ല, ഇതെന്താ വണ്ടിക്ക്
അമ്മയോട് പോന്നേ.
അമ്മ ബാഗെല്ലാം ഇട്ടിട്ട്.
ഇറങ്ങി
അതെന്നാടാ വണ്ടിക്ക് ഇറങ്ങിയതാ?
ഓ, എല്ലാരും ഫോണിലായി എല്ലാരും.
വണ്ടിക്കെന്നാ
അതെന്തോ ആയതാ,
എന്ന്
വണ്ടിക്ക് കുടിയാ.
പൊടിയാന്ന്.
ആ പൊടിയായിരിക്കും.
ഓ അതന്നെ.
ആ ഞാൻ പണിക്ക് പോകുന്നു, മക്കളെല്ലാരും പോകുമ്പോ പിന്നെ
ഏ അമ്മ പണിക്ക് പോയിന്ന്.
ഏ
ഞാൻ എന്നാ വേണ്ട മക്കളെ.
അതെ, അമ്മ ഇങ്ങനെ പോലെ ഒന്ന് കാണേ. ബാഗെല്ലാം ഇട്ടിട്ട് നല്ല അമ്മ ഇപ്പൊ ചെറുപ്പക്കാരി അതിനെല്ലാം മറ്റേ സ്കൂളിൽ പോകുന്ന പോലെ പോകുന്നു അല്ലമ്മേ?
ചെറുതായിട്ട്.
അതെ, പിന്നെ എന്നാ വേണ്ട, ഇത് ചോറ് എടുക്കേണ്ടതാണ്.
ആ
അപ്പൊ നമുക്ക് ഇങ്ങനെ ഇട്ടാലേ ശരിയാവും.
ലെവലാകുമ്പോ എല്ലാം ക്ലിയർ
ആ അപ്പൊ അമ്മ പണിക്ക് പോന്നെയാണ്. വാ, സമയമില്ല, ഏതായാലും വിളിച്ചിട്ടുണ്ട്, നമുക്ക് പോവാം. അച്ഛാ കൊടുത്തു, അച്ഛൻ കൊടുത്തു.
വാ.
എന്തോ മമ്മി മമ്മിക്ക് തരുമത്.
വാ വാ
എന്നാ ശരിയാ, പോവാ, പോയിട്ട് വരാം.
അമ്മ.
ശരി എന്നാ എന്നാ ശരി.
അങ്ങനെ അമ്മമാരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണേ. പിന്നെ കണ്ണൂരായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിയിട്ടാ. പിന്നെ രാവിലത്തെ ആ ഒരു തിരക്ക് കാരണം അവിടെയുള്ള ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എയർപോർട്ടിനടുത്തുള്ള ഒരു ചായക്കടയിൽ കയറി ഞങ്ങൾ ചായ കുടിച്ചേ. വിയോങ്കുട്ടൻ വെറുതെ അങ്ങ് കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഒന്നാമത് നല്ല ചൂടുമായിരുന്നു. പിന്നെ ഞാൻ കുടിച്ചത് ഒരു ലൈം സോഡയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര ഒരു ക്ഷീണേ. ഇന്നലത്തെ രാത്രിത്തെ ഉറക്കം ശരിയാവാത്തതുകൊണ്ടാണെന്നൊന്നും അറിയില്ലേ. അപ്പോൾ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ നേരെ പോകുന്നത് എയർപോർട്ടിലോട്ടാണേ.
അങ്ങനെ നമ്മൾ എവിടെ എത്തി?
Kannur international airport.
കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. അവര്
ആദ്യമായിട്ടാന്ന് തോന്നുന്നു നമ്മൾ ഈ ഒരു ഉച്ച സമയത്ത് കൊണ്ടാക്കാനും കൂട്ടാനും വരുന്നല്ലേ.
അതെ, അധികം അവന് നൈറ്റ് അല്ലെങ്കിൽ
ശ്രീനാട്ടിനായാലും പോകുന്ന സമയത്ത് ഒന്നിക്ക് നൈറ്റ് അല്ലെങ്കിൽ പൊലച്ച ആ ഒരു നൈറ്റ് തന്നെയല്ലേ എപ്പോഴും ഉണ്ടാവല്.
ആ അധികം നൈറ്റ് അധികം ഉണ്ടാവും.
അതെ, ഇപ്രാവശ്യം പിന്നെ ഒരു ഭയങ്കര വെയില്, വെളിച്ചെന്നല്ല.
ഭയങ്കര വെളിച്ചം, വെളിച്ചം എന്നാ പറയാ, വെയില് ഭയങ്കര. നോക്കറ ഇവിടെ സോളാറിന് കണ്ണൂർ മൊത്തം സോളാറിന്റെ പ്രിയ.
അപ്പൊ നമ്മള് ഓനാടെ ഇറക്കിട്ടാ, ആടെ ഇറക്കി അല്ല, നമ്മൾ ഓനാടെ ഇറക്കി, അവരെല്ലാം ആടെ ഉണ്ട്. നമ്മള് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാ.
ആ അവരെല്ലാം അവിടെ അവിടെ ഇറക്കി ഒരു പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇവിടെ സോളാറിന്റെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ, മൊത്തം സോളാറാണ്.
ഉം ഉം ഉം.
അപ്പോൾ വന്നിപ്പോൾ കണ്ണൂർ എയർപോർട്ടിൻ്റെ മൊത്തം സോളാറിൻ്റെ ഇതിലേക്ക് ആക്കുന്നുണ്ട് തോന്നുന്നല്ലേ.
അതെ, മൊത്തം പണിയെടുക്കാം. കഴിഞ്ഞ ഓനെ കൂട്ടാൻ വരുന്ന സമയത്ത് ഉണ്ടായിട്ടില്ല, ഇപ്പൊ അല്ലേ?
ആ ഇപ്പം ഇപ്പം തുടങ്ങിയതാണല്ലേ.
ആ, ഈ രണ്ട് മൂന്ന് മാസത്തിനടുക്ക് തുടങ്ങിയതാണ്.
അയ്യോ ഒരുമാതിരി വെയിലിട്ടാ. ഇപ്പം എനക്കധികം വെയിലത്ത് നിന്നാൽ മൈഗ്രൈൻ്റെ പ്രശ്നമാണ്.
എനക്കും ഉണ്ട് പക്ഷേ.
വേഗം ഓടാ. അവരെല്ലാം ആടെ ഉണ്ട്, ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ എയർപോർട്ടിൻ്റെ അടുത്ത്.
ഉം നമ്മൾ വണ്ടി വെക്കാൻ പോലും ബിബി പറഞ്ഞു നമ്മൾ കേരളയിൽ ഓടടാ ഓട്ടം കതച്ചിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല.
ഒരു സമയമായി മൂന്ന് മണിക്കൂർ മുന്നേ ഇന്റർനാഷണൽ അല്ലേ കയറണമെന്നില്ലേ.
വെക്കണ്ടേയിരുന്നു, കുറച്ചു നേരം കൂടെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതേ വണ്ടിക്ക് തിരിച്ചു പോവായിരുന്നു. വിയൂട്ടാ എവിടെ പോന്ന് വണ്ടിയില്?
ഏത് വണ്ടിയിൽ പോനെ?
ഏ
ഇതേടെ പോണത്?
അതാ
ഏത് ഏത് മന്നെ?
ഇതാരി ഇരുത്തിന് എന്റെ മോന?
ആ ആടെ മന്നിരുന്ന് വണ്ടി പോന്നെ.
വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ചേ.
അതിൽ വെക്കട്ടെ,
അയ്യോ ഇല്ല,
അതിൽ വെക്കട്ടെ.
അത് ലഗേജ് ഇതാ വണ്ടി വെക്കാൻ വേണ്ടിയല്ലേ നടന്ന് കയറണ്ടേ ഇങ്ങോട്ട്. താഴല്ലേ കേറാൻ, തായില് ആ സ്റ്റെപ്പ് കയറി ഓടി
അങ്ങ് തായലല്ലേ. ഞാൻ പോട്ടെ, പോയേക്കാം. വെറുതെ അവിടെ പോയിട്ട് പരിപാടി ചെയ്യാം.
പോണ്ടേക്ക് പോണ്ടേക്ക്
പിന്നെ ഇവിടുന്ന് വെറുതെ സമയത്തെ ഇവിടുന്ന് വെറുതെ സമയാക്കണ്ടല്ല. പോയിട്ടേ ഇതാക്കാം കേട്ടാ.
ഉണ്ടല്ലേ.
ഏഹ് കയറട്ടെ ചെന്നാല് ബസ് പോവാന്നാല് നമ്മ പോട്ടെ.
അത് കയറാനേ സമയമാ.
സമയമായി, അവർ ചെക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കയറി വെറുതെ മുകളിലൊക്കെ ഇരുന്നിട്ടേ.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് ബിബിയുടെ കയറുവാണ്. ബിബി കയറുന്ന സമയത്ത് നമ്മുടെ വിയൻകുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇത്രയും നേരം അവൻ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ എല്ലാവരും കൂടെ എവിടെ പോകുന്നതെന്നാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ ഒറ്റയ്ക്ക് അവനെ കൂട്ടാണ്ട് പോകുമ്പോൾ അവൻ ഒരേ കരച്ചിലായിരുന്നു.
ഏ
പിന്നെ അവന് ഇഷ്ടപ്പെട്ട ലേസും ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോൾ ആൾ ഇത്തിരി ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്.
എവിടെ പോണ്ടേ?
കൈ പിടി, കൈ പിടിക്കും.
വാ പോവാ, നമുക്ക് രണ്ടാക്കും പോവാല്ലേ.
ആ നമ്മള് എയർപോർട്ട് വിട്ടു.
വാ. ബിബീൻ അങ്ങ് കേറ്റ് കയറിയിട്ടില്ല അല്ലേ? മൂന്ന് മണിക്കാന്ന്.
മൂന്ന് മണിക്ക് അവന്റെ ഫ്ലൈറ്റ്.
അതെ
ശരിക്കും അവര് ഏതായാലും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് അല്ലേ.
അതെ, നമ്മള് വെയിലുകൊണ്ട് ക്ഷീണം പിടിച്ചിട്ട്
എല്ലാം ഒരു വഴിയായി.
ഇപ്പൊ നല്ല വെയിലും അല്ലേ.
ആ
മഴ അങ്ങ് പോയാ പിന്നെ എന്താ വെയില്.
എല്ലാം വാടി തളർന്നു പോയ ഉഷാറൊന്നും ഇല്ല തിരിച്ചു വരുമ്പോ.
അച്ഛന് പിന്നെ വെയിലൊന്നും പ്രശ്നമല്ല.
നിങ്ങൾ ഇത് നോക്കറ പൂ പിടിച്ചത്.
എന്നാ ഇങ്ങനെ ഒരു ആലോചനയിലില്ലേ.
ഈ ആ വെയിലത്തിന്റെ അമ്മ നോക്കിയത്.
ഏ ഏ ആ നല്ല ചൂട്.
ഭയങ്കര ചൂടല്ലേ?
അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിന്നല്ലേ, നേരെ വീട്ടിലേക്ക് പോവാ.
അതെ, ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് വിടാം.
ഇനിയിപ്പം നമ്മ അവിടെ എത്തുമ്പോൾ കുട്ടികളിൽ എത്തേണ്ട സമയമാവും.
ആ അതെ, നമ്മളെ പിള്ളേർ ഇവര് പിന്നെ പോയിട്ടില്ല.
നമ്മളെ വിയോമ് പിന്നെ ഓബി പോയിട്ടില്ല.
ആ
വിയോമ് പിന്നെ എന്താ ഫോണായിട്ടും കാണുന്നുണ്ട് ഇടുന്നു.
ഉം ഉം വിയോമിന് മതിയായി.
ആ ആ
വിയോമിന് അത്ര യാത്ര അത്ര ഇഷ്ടമില്ല.
ആ
കുറച്ചെത്തുമ്പോൾ തന്നെ മതിയായി.
എല്ലാം വീട്ടിലേക്ക് പോകാൻ നമുക്ക് നല്ല ചൂടുണ്ട്.
ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ സമയം ഉച്ചയായിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് വീട്ടിലെത്താൻ നിന്നില്ല. വരുമ്പോൾ തന്നെ ഭക്ഷണം കഴിച്ചു. നല്ല നാടൻ ചോറും കറിയെ. നല്ലോണം വിശന്നുകൊണ്ടാണോ എന്നറിയില്ല, ഈ ഒരു ചോറിനും കറിക്കും പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ അതിനടുത്താണ് മാമാനിക്കുന്ന് ക്ഷേത്രം. അപ്പോൾ ഈ ഒരു ക്ഷേത്രം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എവിടെയോ വഴി തെറ്റിയിട്ടുണ്ടെന്ന്. കാരണം ഇത്രയും നാൾ നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോൾ ഈ ഒരു അമ്പലം കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഈ ഒരു വഴി തെറ്റിയത് തന്നെ ഈ ഒരു അമ്പലത്തിലേക്ക് ഞങ്ങൾ വരാൻ വേണ്ടിയിട്ടാവും അല്ലേ. ഞാനും അമ്മുവൊക്കെ ആദ്യമായിട്ടാണ് ഈ ഒരു അമ്പലത്തിൽ വരുന്നത്. നല്ല സമാധാനം കേട്ടോ, ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക തണുപ്പ് തോന്നിയിട്ടുണ്ട്. ആകെ കൂടെ ഒരു സമാധാനം തന്നെ അല്ലേ. നമ്മളെന്തായാലും പോകുമ്പോൾ ആ ഒരു വിഷമത്തിലും സങ്കടത്തിലുമായിരുന്നു എല്ലാവരും. ഇവിടെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് മനസ്സൊക്കെ ഒന്ന് ശരിയായിട്ടുണ്ട്. നമ്മുടെ വിയൻകുട്ടൻ അവിടെയുള്ള പട്ടീനെ കണ്ടിട്ട് എന്തൊക്കെയോ പറയുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ അച്ഛൻ എന്നെ വിളിച്ച്, നട അടച്ചുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടില്ല. പുറത്ത് നിന്ന് അച്ഛൻ എനിക്കൊരു പൂവ് കാണിച്ചു തരുവാണ്, നാഗലിംഗ പൂവ്. അപ്പോൾ അതിങ്ങനെ നിറഞ്ഞു കിടക്കുവാണ് കേട്ടോ. പിന്നെ ദൂരത്തു നിന്നായതുകൊണ്ട് തന്നെ ശരിക്ക് കാണാനൊന്നും പറ്റുന്നില്ല. ദേ ഇതുപോലെ ഒരു പിങ്ക് കളറിൽ നിറച്ചുമായിട്ട് അങ്ങുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബ ബൈ.